എല്ലാവർക്കും നമസ്കാരം. കൈ അയക്കുമെങ്കിലും കൈവിടാത്തവനാണ് ദൈവം. ദൈവേഷ്ടം അന്വേഷിക്കുന്നവരാണ് ഭക്തന്മാർ. അവർ എപ്പോഴും ദൈവകരങ്ങളിലായിരിക്കും. എന്നാൽ ദൈവേഷ്ടത്തിൽ നിന്ന് സ്വാർത്ഥം അന്വേഷിച്ചിറങ്ങുമ്പോൾ ദൈവകരങ്ങളിൽ നിന്ന് നമ്മളേറെ ദൂരെയാകുന്നു. പറുദീസയുടെ പുറത്തേക്കുള്ള യാത്രയിൽ ഹൗവ അനുസരണത്തെപ്പറ്റിയും അച്ചടക്കത്തെപ്പറ്റിയും മറന്നുപോകുന്നു. ഷെറയിൽ സാലി എഴുതുന്നു, discipline and obedience builds character. അച്ചടക്കവും അനുസരണവുമാണ് സ്വഭാവം നിശ്ചയിക്കുന്നത്. ആ സ്വഭാവമാണ് നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗധേയം നിർണയിക്കുന്നത്. ഒരു ചിന്തകൻ പറയുന്നുണ്ട്, സ്വഭാവം നശിച്ചവൻ്റെ സ്വദേശമാണ് നരകമെന്ന്. ശരിയല്ലേ? ഒരു നിമിഷം ഒന്ന് ഓർത്ത് നോക്കിക്കേ. എപ്പോഴാണോ നമ്മളിൽ സ്വഭാവക്കേടുണ്ടായത്, അപ്പോഴാണ് നമ്മുടെ വ്യക്തി ജീവിതവും കുടുംബവും ഒക്കെ നരകങ്ങളായി നമുക്ക് മാറിയത്. ക്രിസ്തുവോളം വളരുവാൻ നമ്മൾ തയ്യാറെടുക്കുമ്പോൾ അനുസരണത്തിനും അച്ചടക്കത്തിനും വലിയ സ്ഥാനമാണുള്ളത്. Obedience and discipline are the first fruit signify a humble image of perfection എന്നാണ് പറയുന്നത്. അനുസരണമില്ലായ്മയും അച്ചടക്കമില്ലായ്മയും നമ്മെ കൊണ്ടുവന്നെത്തിക്കുന്നത് തീർത്താൽ തീരാത്ത അരാജകത്വത്തിലേക്കാണ്. സ്വാർത്ഥം അന്വേഷിച്ചിറങ്ങിയ ആ ധൂർത്തപുത്രൻ എത്തിച്ചേരുന്നൊരിടമുണ്ട്. അനുസരണമില്ലായ്മയും അച്ചടക്കമില്ലായ്മയും അവനെ കൊണ്ടുവന്നെത്തിക്കുന്നത് വലിയ അരാജകത്വത്തിലേക്കാണ്. എന്നാൽ പിതാവിൻ്റെ കരവലയങ്ങളിലേക്ക് എത്തിച്ചേരുന്ന അവൻ സ്നേഹത്തിൽ അധിഷ്ഠിതമായ അനുസരണത്തിലേക്കും അച്ചടക്കത്തിലേക്കുമാണ് മടങ്ങി വരുന്നത്. നാമും അതിലേക്ക് മടങ്ങി വന്നേ മതിയാകൂ. ക്രിസ്തുവിൻ്റെ സ്നേഹമാണ് ക്രൈസ്തവ അനുസരണത്തിൻ്റെയും അച്ചടക്കത്തിൻ്റെയും മാനദണ്ഡം. പുറത്ത് സ്നേഹിക്കുന്നൊരു കർത്താവ് നമുക്കുണ്ട്. കർത്താവിൽ പ്രിയരെ, നമ്മളിലെ ക്രമമില്ലായ്മയെപ്പറ്റി നമ്മളൊന്ന് ഓർത്തേ. ഇങ്ങനെ കഴിഞ്ഞാൽ മതിയോ? നമുക്കൊരു മടങ്ങിപ്പോക്ക് ആവശ്യമല്ലേ?
അച്ചടക്കവും അനുസരണവും ക്രൈസ്തവ സ്വാതന്ത്ര്യത്തിലേക്കുള്ള മടക്കമാണ്. അതിൻ്റെ നിറവും മണവും സ്നേഹത്തിൻ്റെതാണ്. യേശു എന്നെയും നിങ്ങളെയും വിളിക്കുന്നു അവൻ്റെ സ്വാതന്ത്ര്യത്തിലേക്ക്. നമുക്ക് മടങ്ങാം, അനുസരണത്തോടെ, അച്ചടക്കത്തോടെ. സദൃശ്യവാക്യങ്ങൾ പതിനാറാം അധ്യായം ഇരുപതാം വാക്യം. തിരുവചനം പ്രമാണിക്കുന്നവൻ നന്മ കണ്ടെത്തും, യഹോവയിൽ ആശ്രയിക്കുന്നവൻ ഭാഗ്യവാൻ. ഒരു നിമിഷം ഹൃദയ കണ്ണുകളെ ദൈവത്തിങ്കലേക്ക് ഉയർത്താം. കർത്താവേ, ഞങ്ങളോട് കരുണ തോന്നണമേ. അങ്ങയുടെ വഴികളിൽ ചരിപ്പാൻ തിരുക്കരം ഞങ്ങളെ നയിക്കണമേ. തിരുവചനം ഞങ്ങളുടെ ഹൃദയത്തിന് വെളിച്ചമായിരിക്കണമേ. വിവേകത്തോടെ ഈ ജീവിതത്തെ സമീപിക്കുവാൻ കൃപ തരണമേ. ഞങ്ങൾ പാപികളാണ്, കുറവുള്ളവരാണ്, ബലഹീനരാണ്. പരിശുദ്ധാത്മ കൃപ ഈ ലോക ജീവിതത്തിൽ ഞങ്ങൾക്ക് എപ്പോഴും വഴികാട്ടിയായിരിക്കണമേ. അങ്ങ് ഞങ്ങളെ സ്നേഹിക്കുന്നു. പാപത്തെ വെറുക്കുകയും പാപിയെ സ്നേഹിക്കുകയും ചെയ്യുന്നൊരു ദൈവമാകുന്നുവല്ലോ. ഞങ്ങളുടെ പ്രവൃത്തിക്കൊത്തവണ്ണമല്ല അവിടുന്ന് ഞങ്ങളെ കരുതുന്നത്. ദൈവമേ, അനുസരണവും അച്ചടക്കവും ഞങ്ങളുടെ ജീവിതത്തിൻ്റെ ഭാഗമാകണമേ. അത് ദൈവിക സ്വാതന്ത്ര്യത്തിലേക്കുള്ള വഴിയാണെന്ന് തിരിച്ചറിഞ്ഞ് നിന്റെ കരങ്ങളിലേക്ക് മടങ്ങാൻ ഞങ്ങൾക്ക് ഇട നൽകണമേ. ഞങ്ങളുടെ കുറവുകളെ പോക്കണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.